നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ സഞ്ജു സാംസണിൻ്റെ തോളിലേറിയാണ് ഇന്ന് ടീം ഇന്ത്യ കുതിച്ചത്. ഇരുന്നൂറ്റി രണ്ട് റൺസാണ് ഇന്ത്യൻ ടീം ഡർബനിലെ കിങ്സ്മീഡ് സ്റ്റേഡിയത്തിൽ അടിച്ചെടുത്തിരിക്കുന്നത്. അതിൽ പകുതിയിലധികവും സഞ്ജുവിൻ്റെ ബാറ്റിൽ നിന്നാണ് പിറന്നത്. ടോസിൽ ലഭിച്ച സൗത്ത് ആഫ്രിക്ക ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. സഞ്ജുവിനൊപ്പം ഓപ്പൺ ചെയ്ത Abhishek Sharma ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. എട്ട് പന്തുകൾ നേരിട്ട് അദ്ദേഹം ഏഴ് റൺസ് മാത്രമാണ് എടുത്തത്. സൂര്യയും സഞ്ജുവും ചേർന്നുള്ള രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ട് മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകവേ സ്കോർ ബോർഡിലെ തൊണ്ണൂറ് റൺസ് നിൽക്കുമ്പോഴാണ് സൂര്യ പുറത്താകുന്നത്. പതിനേഴ് പന്തിൽ നിന്ന് അദ്ദേഹം ഇരുപത്തി ഒന്ന് റൺസ് അടിച്ചു. പിന്നെ തിലക് സഞ്ജുവിന് കൂട്ടായിട്ടെത്തുന്നു. തിലകിൻ്റെ വളരെ മികച്ചൊരു കമിയോ ആണ് നമ്മൾ കണ്ടത്. പതിനെട്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം മുപ്പത്തി മൂന്ന് റൺസ് അടിച്ചു. സഞ്ജു ഒരു ഭാഗത്ത് അടിച്ചു പറത്തുകയായിരുന്നു. അത് പവർ പ്ലേയിലും പവർ പ്ലേ കഴിഞ്ഞിട്ടുമൊക്കെ അങ്ങനെ തന്നെ അവരുടെ എല്ലാ ബോളർമാർക്കും അദ്ദേഹത്തിൽ നിന്ന് കണക്കിന് ശിക്ഷ കിട്ടി. അൻപത് പന്തിൽ നേരിട്ട സഞ്ജു ഏഴ് ഫോറും പത്ത് സിക്സറും അടക്കം നൂറ്റിയേഴ് റൺസാണ് അടിച്ചത്. ഇരുപത്തിയേഴ് പന്തിൽ നിന്നായിരുന്നു അർദ്ധ സെഞ്ചുറി കുറിച്ചത്. നാൽപ്പത്തിയേഴ് പന്തിൽ നിന്ന് അദ്ദേഹം സെഞ്ചുറിയും പിന്നിട്ടു. അങ്ങനെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കവേ ഒടുവിൽ ഗാബ പീറ്ററുടെ പന്തിൽ ട്രിസ്റ്റൻ സ്റ്റബ്സ് പിടിച്ച് ബൗണ്ടറി ലൈനിൽ, അതും സിക്സറാകുമെന്ന് കരുതിയതാണ്, അവിടെ നിന്ന് പിടിച്ചിട്ടാണ് സഞ്ജു മടങ്ങിപ്പോകുന്നത്. സഞ്ജു പോകുന്ന ഘട്ടത്തിൽ ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ പതിനാറാമത്തെ ഓവറിൽ നൂറ്റി എഴുപത്തി അഞ്ച് റൺസ് ഉണ്ടായിരുന്നു, നാല് വിക്കറ്റ് നൂറ്റി എഴുപത്തഞ്ച്. പക്ഷെ പിന്നീട് ആർക്കും വലിയ സംഭാവന നൽകാൻ കഴിയാതെ കൂട്ടമായിട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഹാർദിക്കിൻ്റെ സംഭാവന രണ്ട് റൺസ്, റിങ്കുവിൻ്റെ സംഭാവന പതിനൊന്ന് റൺസ്, അക്സർ ഏഴ് റൺസ്. അങ്ങനെ ഇന്ത്യയുടെ ബാറ്റർമാർ ഓരോരുത്തരായിട്ട് മടങ്ങിപ്പോയി. ഒടുവിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി രണ്ട് റൺസ് എന്ന തരത്തിലാണ് ഇന്ത്യയുടെ ഇന്നിങ്സ് അവസാനിച്ചിരിക്കുന്നത്. മോശമല്ല, മികച്ച സ്കോർ തന്നെയാണ്. പക്ഷേ ഡർബനിലെ പിച്ചിൽ റൺ ഒഴുകുമെന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. എപ്പോഴും ഇവിടെ ഹൈ സ്കോറിംഗ് മത്സരമാണ് നടക്കാറുള്ളത്. അതുകൊണ്ട് സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിംഗ് കരുത്ത് നമുക്കറിയാം. അവർക്ക് ഹെൻറി ക്ലാസിനെ പോലെ, ഡേവിഡ് മില്ലറെ പോലെ, ട്രിസ്റ്റൻ സ്റ്റബ്സിനെ പോലെ, എയ്ഡൻ മർക്രമിനെ പോലുള്ള കരുത്തുറ്റ ബാറ്റർമാരുണ്ട്. ഇരുന്നൂറ്റി രണ്ട് എന്നുള്ളത് ഒരു അവർക്ക് അപ്രാപ്യമായ സ്കോറാണെന്ന് പറയുന്നില്ല, പക്ഷേ ഒരു വമ്പൻ ടാർഗറ്റ് തന്നെയാണ്. എങ്ങനെയായിരിക്കും സൗത്ത് ആഫ്രിക്കയുടെ മറുപടി ബാറ്റിംഗ്? കാത്തിരുന്ന് കാണാം. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.